ഇന്ന് ഔദ്യോഗികമായി നമുക്ക് അറിയിപ്പ്, കോടതിയുടെ അറിയിപ്പ് തന്നെ ലഭിച്ചു. വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം അനുസരിച്ച് ഞങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കാൻ സമയം വരാൻ സാധ്യതയുള്ളതുകൊണ്ട് നാളെ കൊലപ്പെടുത്താമെന്ന ആ നിയമം മാറ്റി അല്പ ദിവസം നീട്ടിവെച്ചിരിക്കുന്നു എന്ന വിവരം എനിക്ക് ഔദ്യോഗികമായി അവർ അയച്ചു തരികയും ചെയ്തു.
നിങ്ങളുടെ ഞങ്ങൾ നിങ്ങളുടെ അഭിപ്രായം മാനിച്ചുകൊണ്ട് ഞങ്ങൾ അഥവാ യമനിലെ കോടതി നാളെ നടത്താനിരുന്ന വധശിക്ഷ നീട്ടിവെച്ചു എന്ന് ഔദ്യോഗികമായിട്ട് എന്നെ അറിയിച്ചു എന്നാണ്. ഓ എൻ്റെ പൊന്നാരക്കാക്ക, എന്തിനാണ് ഇങ്ങനെ കളവ് പറയണത്? 10-90 വയസ്സ് കഴിഞ്ഞു, ഇനിയും ഇങ്ങനെ പത്രക്കാരുടെ മുമ്പിൽ ഒരു ചാനലിൻ്റെ മുമ്പിൽ വന്നിരുന്നിട്ട് പച്ച കളവ് പറയാൻ യാതൊരു എളുപ്പമില്ലല്ലോ. ഇത് നാളെ ഇത് പൊളിയുമെന്നുള്ളൊരു ചിന്ത ഒന്നും ഇവർക്കില്ലേ? ഇതിങ്ങനെ സംഭവിച്ചിട്ടില്ല നാളെ അറിയുമ്പോൾ ഒരു ചളിപ്പുണ്ടാവും എന്നുള്ള അങ്ങനൊന്നുമില്ലല്ലോ. എഴുതി കൊടുക്കണോണ്ട് വായിക്കുന്നല്ലേ, എന്താ ഇപ്പം ചെയ്യുക? വല്ലാത്തൊരവസ്ഥ തന്നെ. യമൻ കോടതി എന്നൊക്കെ പറഞ്ഞ് ഇവരെന്താ വിചാരിച്ചുള്ളത്? യമൻ എന്ന് പറഞ്ഞ വലിയൊരു രാഷ്ട്രം, ആ രാഷ്ട്രത്തിന് നമ്മുടെ നാട്ടിലെ സ്റ്റേറ്റുകളിലെ മാതിരി ഒരുപാട് പ്രവിശ്യകൾ, ആ പ്രവിശ്യയുടെ എല്ലാ പ്രവിശ്യകളെയും കൂടി ഹെഡ് സന. ഈ സനായിലുള്ള സുപ്രീം കോടതി, മൊത്തം യമനിൻ്റെ സുപ്രീം കോടതി, ആ സുപ്രീം കോടതി ഒരു കാര്യം വിധിച്ചിരിക്കുകയാണ്. അവിടെയുള്ള ഒരു യമൻ പൗരനെ കൊന്ന വിഷയത്തിലുള്ള ഒരു വധശിക്ഷ നടപ്പാക്കാൻ വേണ്ടിയുള്ള അവരുടെ വിധി, ആ വിധി മാറ്റി വെക്കുക അല്ലെങ്കിൽ അതിൻ്റെ വധശിക്ഷയുടെ സമയം മാറ്റി വെക്കാൻ തീരുമാനിച്ചാൽ നമ്മുടെ കേരളത്തിലുള്ള ഒരു മൊയ്ലിയർക്ക് അവിടുന്ന് അവർ എഴുതി അയച്ചു എന്നായി പറഞ്ഞത് യമൻ കോടതി. യമൻ കോടതി അയച്ചിട്ടുള്ള ലെറ്റർ ഹെഡിൽ എന്താ ഉള്ളത്? ഈ വധശിക്ഷ നടപ്പാക്കേണ്ട സെൻട്രൽ സേഫ്റ്റി അല്ലെങ്കിൽ സെൻട്രൽ അവിടുത്തെ പോലീസ് തലവന് വേണ്ടിയിട്ടാണ് ആ കത്ത് എഴുതിയിട്ടുള്ളത്. അതിലെവിടെയാണ് കാന്തപുരം എന്നുള്ളത്? എനിക്ക് കിട്ടിയെന്നല്ല ഇപ്പോൾ ഇയാൾ പറഞ്ഞത്, എനിക്ക് കിട്ടിയെന്നതിലുണ്ടാ? പിന്നെ നിങ്ങളുടെ അഭിപ്രായം മാനിച്ചെന്ന കത്തിലുണ്ടാ? എവിടെയില്ല. ഒക്കെ ഇയാളുടെ കയ്യിൽ നിന്നിട്ട് പറഞ്ഞതാണ്. അല്ല, അത്ഭുതമൊന്നുമില്ല. ബോംബെയിലുള്ള ജാലിയാവാല ഒരു കെട്ട് മുടി കൊണ്ടുവന്നിട്ട് അതിൽ നിന്നൊരു കഷ്ണം കുറച്ച് കെട്ട് ആർക്ക് കൊടുത്തു? മറ്റേ ഖസ്രജിക്ക് കൊടുത്തു. ഖസ്രജി അത് കൊടുത്തിട്ട് ഇയാൾക്ക് കൊടുത്തിട്ട് ഇത് റസൂലിൻ്റെ മുടിയാണെന്ന് പറഞ്ഞപ്പോൾ ഇയാൾ അത് ഇയാൾക്കറിയാത്ത തട്ടിപ്പാണെന്ന് നാട്ടിലുള്ള മുഴുവൻ ആളുകളെയും പറ്റിച്ച് കോടിക്കണക്കിന് ഉറുപ്പ്യ പിരിച്ചിട്ട് അതിൽ പള്ളിയും നോളജ് സിറ്റിയൊക്കെ ഉണ്ടാക്കിയ ആൾക്കാരാണ്. നമ്മുടെ സങ്കടം അല്ലെങ്കിൽ നമ്മുടെ അത്ഭുതം അത്രയേ ഉള്ളൂ. ഇയാൾ ഈ പറയുന്നത് പണ്ട് മുതലേ ചെയ്തു പോകുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇയാൾ ഈ പറഞ്ഞത് കേട്ടപ്പോൾ കേരളത്തിലുള്ള മുഴുവൻ രാഷ്ട്രീയക്കാരും കുഞ്ഞാലിക്കുട്ടിയും VD സതീശനും MV ഗോവിന്ദനടക്കം കോൺഗ്രസിൻ്റെയും മാർക്സിസ്റ്റിൻ്റെയും ലീഗിൻ്റെയും തുടങ്ങിയ എല്ലാ ആളുകളും കാന്തപുരം മനുഷ്യസ്നേഹി, കാന്തപുരത്തിൻ്റെ പ്രവർത്തനം വിജയം കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടു. മർക്കസിൽ നിന്ന്, കാരന്തൂർ മർക്കസിൽ നിന്ന് എഴുതി കൊടുക്കുന്ന പത്രക്കുറിപ്പ് വെച്ചിട്ട് മാധ്യമങ്ങൾ 2 ദിവസം മുഴുവൻ ഇയാളെ വാഴ്ത്തി. ഈ മുഴുവൻ രാഷ്ട്രീയ പ്രവർത്തകരും രാഷ്ട്രീയ നേതാക്കന്മാരും അതുപോലെ മാധ്യമങ്ങളൊക്കെ ഇയാളുടെ ഈ തട്ടിപ്പ് മനസ്സിലാക്കാൻ കുറച്ച് ദിവസങ്ങളെടുത്തല്ലോ എന്നുള്ള സങ്കടം മാത്രമേ നമുക്കുള്ളൂ. അല്ലാതെ കാന്തപുരം ചെയ്തതിൽ നമുക്ക് എന്താ പറയുക അത്ഭുതമൊന്നുമില്ല. ഇത് മുമ്പേ ആൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. അസ്സലാമു അലൈക്കും.